നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സുശീല ത്രിവിക്രമ ഭട്ട് സ്മാരക കൊങ്കണി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രശസ്ത കൊങ്കണി സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ശ്രീമതി സുശീല ത്രിവിക്രമ ഭട്ടിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കൊങ്കണി പുരസ്കാരങ്ങളുടെ വിതരണം ഡിസംബർ ഏഴിന് വൈകിട്ട് കൂവപ്പാടം എൻ ഗോവിന്ദ പൈ മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്നു. കൊങ്കണി കേന്ദ്ര ഗോശ്രീപൂർ, കൊങ്കണി ഭാഷാ പ്രചരണ സഭ, സുശീല ത്രിവിക്രമ ഭട്ടിന്റെ കുടുംബം ഇവർ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
उतल्यो व्हडलो आळगर कॅनरा बँक एक कालघटाक official language of Canara Bank was Konkani म्हणून सांगताले. लोक परत जाते कोंकणी भाशेक कोंकणी तांणी, because our people are more in the bank. ते एक तशी आमगेले भाशे आसा आसा म्हणजे भाशेचे कलारूप, नाटक जावो, डांस जावो, गीत जावो, स्टार्टींग फ्रॉम आमगेले भजना गीत चुकूनच आरंभ जाता. इतली मात्र चांग आमगेले अम्मा मारान मनशां ते पडले गीत म्हणटा, ताराट पाटा पडले गीत म्हणटा, चेडवांक जोडी येता जाल्यार पडले घालता मनशां गीत जाता, तो व्हड करचो गीत आसतालो.
കൊങ്കണി കേന്ദ്ര സെക്രട്ടറി സന്ധ്യ പ്രഭു സ്വാഗതം പറഞ്ഞു. കൊങ്കണി കേന്ദ്ര പ്രസിഡന്റ് ശ്രീ മോഹൻ ഷേണായി അധ്യക്ഷത വഹിച്ചു. കാനറ bank retired D G M Shri Sannakumar G പ്രഭു മുഖ്യാതിഥിയായിരുന്നു. തിരുവനന്തപുരം ദൂരദർശൻ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ ഹരീന്ദ്ര ശർമ്മ പി ആർ കൊങ്കണി ഭാഷയുടെ പ്രചരണത്തിനും ഉന്നമനത്തിനും നൽകിയ സംഭാവനകളെ അടിസ്ഥാനമാക്കി സേവ പുരസ്കാരത്തിന് അർഹനായി. കൊങ്കണി കൃതി വിഭാഗത്തിൽ ശ്രീകല സുഗാദിയ കമ്മത്ത് പുരസ്കാരം നേടി. കൊങ്കണി കഥരചന പുരസ്കാരം സരസ്വതി എസ് പ്രഭുവിനും കൊങ്കണി കവിത രചന പുരസ്കാരം ശ്രീ ഉമേഷ് ടി ഭട്ടിനും ലഭിച്ചു. കഴിഞ്ഞ അൻപത്തിമൂന്ന് കൊല്ലങ്ങളായി കൊങ്കണി നാടക അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായ എ നാരായണ ഷേണായി പ്രത്യേക സേവ പുരസ്കാരത്തിന് അർഹനായി. സുശീല ഭട്ട് രചന നിർവഹിച്ച കൊങ്കണി ഗാനങ്ങളുടെ ആലാപനം ശൈലജ റാവുവും നൃത്താവിഷ്കാരം ടി ഡി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും ചെയ്തു. കൊങ്കണി ഭാഷ പ്രചാരണ സഭ ജോയിന്റ് സെക്രട്ടറി സുരേഷ് പൈ നന്ദി പ്രകാശിപ്പിച്ചു.
शून्य आशिल्लें केदळ आमकां पडटा. आज हांव हांव चर्चाक ഏറ്റവും മഗ്ന മഗ്ന നമുക്ക് സീറ്റ് मेळ्ळेलें. സാധാരണ एक विशेष कोंकणी संबंदीचे एक कार्यक्रम आसले मुखारी आमकां सीट मेळटा. कोण आसा ना हांव जेन्ना जेन्ना सांगता आतां, പക്ഷേ एक सुशीला त्रिविक्रम भट नांवारी हें केलेलें. गेल्या वर्षी जाल्यार ह्या वर्सा केदळ सगळें फिल्ल जावन तांकां आसा. व्हड संतोश, कोंकणी नांवारी इतले जाणां हांगा एकठांय एकसाण जाल्ले आसा.
News bureau, Kochi.